Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ദാ ചായക്ക് മക്രോണി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3-4 വെളുത്തുള്ളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 മുട്ട മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ സ്റ്റൗവിൽ മക്രോണി വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ മക്രോണി ഇത്തിരിയും കൂടെ ഒന്ന് വെന്ത് വരാനുണ്ട്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റൗവിൽ മറ്റേ അടുപ്പത്ത് നമുക്ക് മസാല റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാന് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം അതാ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നപ്പം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനിത് നല്ല പോലെ തന്നെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുകയാണ്. അപ്പോഴേക്കും ഇതാ മക്രോണി ആവശ്യത്തിനുള്ള വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിത് ഞാനൊരു ഓട്ടപാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. മുട്ട നല്ല പോലെ സ്ക്രാമ്പിൾ ചെയ്തെടുത്തതിന് ശേഷം ഇതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ആ പാനിലേക്ക് ലേശം കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. വെളുത്തുള്ളി മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും തക്കാളിയും പച്ചമുളകും പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിലൂടെ ചായക്കുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മക്രോണി റെഡിയായി വരുമ്പോഴേക്കും ചായ റെഡി ആയിക്കോളുമല്ലോ. അങ്ങനെ ദാ ഞാൻ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ സവാള തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ ചേർത്തിട്ട് അതിൻ്റെ ആ പച്ച സ്മെല്ലൊന്ന് മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്.
പിന്നെ ഇതാ ഇതിലേക്ക് കുറച്ച് വെള്ളം കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണേ. അതിനുശേഷം നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ചേർത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ലേശം കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിന് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മക്രോണി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ബാക്കിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ മസാല എല്ലാത്തിലും നല്ല പോലെ ആവൂല കേട്ടോ. അപ്പോൾ കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തും മസാല എത്തിക്കോളും. ഇപ്പോൾ ഇതാ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തും മസാല ആവുന്ന വിധത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മക്രോണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാവരും ഉള്ളതുകൊണ്ടാട്ടോ ഇത്ര അധികം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോഴേക്കും നമ്മുടെ ചായന്റെ വെള്ളമൊക്കെ ഇതാ തിളച്ചപ്പോൾ ഇതിലേക്ക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചായയിൽ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ വലിയൊരു പാത്രത്തിൽ തന്നെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടാറാൻ വേണ്ടിയിട്ട് നല്ല ചൂടുണ്ട്. പിന്നെ ഇതാ മക്രോണിയൊക്കെ പ്ലേറ്റിലൊക്കെ എല്ലാവർക്കും ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഞങ്ങളെല്ലാവരും ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.